പ്രഭാഷകൻ 45-ാം അധ്യായം 1 മുതൽ 26 വരെയുള്ള തിരുവചനങ്ങൾ. യാക്കോബിന്റെ സന്തതികളിൽ നിന്നും കാരുണ്യവാനായ ഒരുവനെ കർത്താവ് ഉയർത്തി. അവൻ ജനത്തിനു സുമനസ്സനായി. ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിക്ക് അവൻ പാത്രമായി. അവനത്രേ ഭാഗ്യസ്മരണാർഹനായ മോശ. അവിടുന്ന് അവനെ മഹത്വത്തിൽ ദൈവദൂതന്മാർക്ക് സമാനാക്കി. ശത്രുക്കൾക്ക് ഭയകാരണമാകാത്തത്ര വിധം അവനെ ശക്തനാക്കി. അവൻ അപേക്ഷിച്ചപ്പോൾ അവിടുന്ന് അടയാളങ്ങൾ പിൻവലിച്ചു. രാജാക്കന്മാരുടെ സന്നിധിയിൽ കർത്താവ് അവനെ സുമനസ്സനാക്കി. അവിടുന്ന് തന്റെ ജനത്തിനു വേണ്ടിയുള്ള കൽപ്പനകൾ അവനെ ഏൽപ്പിക്കുകയും തന്റെ മഹത്വത്തിന്റെ ഭാഗ്യമായ ദർശനം അവന് നൽകുകയും ചെയ്തു. വിശ്വസ്തതയും സൗമ്യതയും കൊണ്ട് അവിടുന്ന് അവനെ വിശുദ്ധീകരിച്ചു. എല്ലാ ജനങ്ങളുടെയും ഇടയിൽ നിന്ന് അവനെ തിരഞ്ഞെടുത്തു. തന്റെ സ്വരം അവിടുന്ന് അവനെ കേൾപ്പിച്ചു. ഇരുണ്ട മേഘങ്ങൾക്കുള്ളിലേക്ക് അവിടുന്ന് അവനെ നയിച്ചു. മുഖാഭിമുഖം കൽപ്പനകൾ, ജീവന്റെയും വിജ്ഞാനത്തിന്റെയും നിയമം അവിടുന്ന് നൽകി. യാക്കോബിനെ തന്റെ ഉടമ്പടിയെയും ഇസ്രായേലിനെ തന്റെ നീതിയെയും അഭ്യസിപ്പിക്കേണ്ടത് തന്നെ. എഹറോൻ. ലേവി ഗോത്രജനും മോശയുടെ സഹോദരനും അവനെപ്പോലെ തന്നെ വിശുദ്ധനുമായ എഹറോനെ അവിടുന്ന് ഉയർത്തി. അവിടുന്ന് അവനുമായി നിത്യമായ ഉടമ്പടി ചെയ്യുകയും ജനത്തിന്റെ പൗരോഹിത്യം അവന് നൽകുകയും ചെയ്തു. വിശിഷ്ടമായ തിരുവസ്ത്രങ്ങൾ കൊണ്ട് അവിടുന്ന് അവനെ അനുഗ്രഹിച്ചു. മഹിമയേറിയ മേലങ്കി അവനെ അണിയിച്ചു. മഹിമയുടെ പൂർണ്ണത അവിടുന്ന് അവനെ അണിയിച്ചു. അധികാര ചിഹ്നങ്ങൾ നൽകി അവിടുന്ന് അവനെ ശക്തനാക്കി. കാൽച്ചട്ടയും നീണ്ട അങ്കിയും എഫോദും അവന് നൽകി. അങ്കിക്ക് ചുറ്റും മാതള നാരങ്ങയും ദേവാലയത്തിൽ തന്റെ ആഗമനത്തെ അറിയിക്കാൻ അവിടെ നടക്കുമ്പോൾ ശബ്ദം ഉണ്ടാക്കുന്ന ധാരാളം സ്വർണ്ണമണികളും തുന്നിച്ചേർത്തു. സ്വർണ്ണ നീല ധൂമ്രവർണ്ണം കലർന്ന ചിത്രപ്പണികളോട് കൂടിയ വിശുദ്ധ വസ്ത്രം അവിടുന്ന് അവനെ അണിയിച്ചു. ഉറീം തുമീം എന്നിവയും അണിയിച്ചു. കരവിരുതത്തോടെ പിന്നിച്ചേർത്ത കടും ചെമപ്പ് നൂൽ ഇസ്രായേൽ ഗോത്രക്കാരുടെ എണ്ണത്തിനനുസരിച്ച് അവരെ അനുസ്മരിപ്പിക്കുവാൻ സ്വർണ്ണപ്പണിക്കാർ മുദ്രമോതിരത്തിൽ എന്ന പോലെ ലിഖിതങ്ങൾ, കൊത്തിയ രത്നങ്ങൾ പതിച്ച സ്വർണ്ണ ഫലകം എന്നിവ അണിയിച്ചു. അവന്റെ തലപ്പാവിൽ സ്വർണം കൊണ്ടുള്ള ഒരു കിരീടം അണിയിച്ചിരിക്കുന്നു. അതിൽ ഒരു മുദ്ര എന്ന പോലെ വിശുദ്ധി എന്ന് കൊത്തിയിരിക്കുന്നു. വിദഗ്ധന്റെ കലാചാരുതി പ്രകടമാക്കുന്ന അത് നയനാനന്ദകരവും ശ്രേഷ്ഠവും അലംകൃതവുമാണ്. അവന്റെ കാലത്തിനു മുമ്പ് അത്ര മനോഹരമായ വസ്തുക്കൾ ഒരിക്കലും ഉണ്ടായിരുന്നിട്ടില്ല. അന്യരാരും അവ അണിഞ്ഞിട്ടില്ല. അവന്റെ മക്കളും പിൻഗാമികളും എക്കാലവും അത് ധരിച്ചു. എല്ലാ ദിവസവും 2 പ്രാവശ്യം വീതം അവന്റെ ഹോമബലി പൂർണ്ണമായി ദഹിക്കപ്പെടും. മോശ അവനെ ശുദ്ധതൈലം കൊണ്ട് അഭിഷേകിച്ചു നിയോഗിച്ചു. ദൈവത്തിനും ശുശ്രൂഷ ചെയ്യുവാനുള്ള പുരോഹിതധർമ്മം അനുഷ്ഠിക്കുവാനും അവിടുന്ന് നാമത്തിൽ തന്റെ ജനത്തെ ആശീർവദിക്കുവാനും വേണ്ടി അവന് അവന്റെ പിൻഗാമികൾക്കും ആകാശം പോലെ നിത്യമായ ഒരു ഉടമ്പടിയാണ് അത്. ജനത്തിന്റെ പാപങ്ങളുടെ പരിഹാരത്തിനു വേണ്ടി കർത്താവ് അവന് ബലിയർപ്പിക്കുകയും സ്മരണാംശമായി കുന്തിരിക്കവും സുഗന്ധദ്രവ്യങ്ങളും അർപ്പിക്കുന്നതിനും അവിടുന്ന് അവനെ മാനവിക കുലത്തിൽ നിന്ന് തിരഞ്ഞെടുത്തു. തന്റെ പ്രമാണങ്ങൾ യാക്കോബിനെ പഠിപ്പിക്കുന്നതിനും തന്റെ നിയമങ്ങളാൽ ഇസ്രായേലിന് മാർഗനിർദ്ദേശം നൽകുന്നതിനും അവിടുന്ന് അവന് തന്റെ കൽപ്പനകളും നിയമങ്ങളും വിധി പ്രസ്താവിക്കാനുള്ള അധികാരവും കൊടുത്തു. ദാത്താനും അബിറാമും അവരുടെ അനുയായികളും കൊറഫിന്റെ സംഘവും ഉൾപ്പെട്ട അന്യഗോത്രക്കാർ കോപാക്രാന്തരായി അവനെതിരെ ഗൂഢാലോചന നടത്തുകയും മരുഭൂമിയിൽ വെച്ച് അസൂയാലുക്കളാവുകയും ചെയ്തു. കർത്താവ് ഇത് കണ്ട് കോപിച്ചു. അവിടുത്തെ ക്രോധത്തിൽ അവർ നശിച്ചുപോയി. ജ്വലിക്കുന്ന അഗ്നിയാൽ അവരെ ദഹിപ്പിക്കേണ്ടതിന് അവർക്കെതിരെ അവിടുന്ന് അത്ഭുതം പ്രവർത്തിച്ചു. അവിടുന്ന് അഹരോന്റെ മഹത്വം വർദ്ധിപ്പിക്കുകയും അവന് പ്രത്യാവകാശം നൽകുകയും ചെയ്തു. അതിവിശിഷ്ടമായ ആദ്യഫലങ്ങൾ അവിടുന്ന് അനുവദിച്ചു കൊടുക്കുകയും ആദ്യഫലങ്ങൾ കൊണ്ടുള്ള അപ്പം ധാരാളമായി അവന് നൽകുകയും ചെയ്തു. കർത്താവിന് നൽകിയ ബലിവസ്തുക്കൾ അവനും അവന്റെ പിൻഗാമികളും ഭക്ഷിക്കുന്നു. എന്നാൽ ദേശത്ത് അവന് യാതൊരു അവകാശവും ഓഹരിയും ഉണ്ടായിരിക്കുകയില്ല. കർത്താവ് തന്നെയാണ് അവന്റെ ഓഹരിയും അവകാശവും. ഫിനേഹാസ്. ഏലിയാസിന്റെ പുത്രനായ ഫിനേഹാസ് ആണ് മഹത്വത്തിന്റെ മൂന്നാം സ്ഥാനം. അവൻ ദൈവഭക്തിയിൽ തീക്ഷ്ണതയുള്ളവനായിരുന്നു. ജനം വഴിതെറ്റിയപ്പോൾ അവൻ ഉറച്ചുനിന്നു. അവൻ ഹൃദയത്തിന്റെ കർമ്മോന്മുഖമായ നന്മ കൊണ്ട് ഇസ്രായേലിന്റെ പാപങ്ങൾക്ക് പരിഹാരം അനുഷ്ഠിക്കുകയും ചെയ്തു. അതിനാൽ അവൻ വിശുദ്ധ സ്ഥലത്തിന്റെയും തന്റെ ജനത്തിന്റെയും നേതാവായിരിക്കുന്നതിനും അവന് തന്റെ സന്തതികൾക്കും പൗരോഹിത്യത്തിന്റെ മഹിമ എന്നേക്കും അണിയുന്നതിനും വേണ്ടി ഒരു സമാന ഉടമ്പടി അവനുമായി ഉറപ്പിക്കപ്പെട്ടു. യൂദാഗോത്രജനായ ജെസ്സയുടെ പുത്രൻ ദാവീദുമായി ഒരു ഉടമ്പടി ഉറപ്പിക്കപ്പെട്ടു. രാജാവിന്റെ പിന്തുടരാവകാശം അവന്റെ സന്തതികൾക്ക് മാത്രമായിരിക്കുന്നതുപോലെ അഹരോന്റെ പിന്തുടരാവകാശം അവന്റെ സന്തതികൾക്കാണ്. തന്റെ ജനത്തെ നീതിപൂർവം വിധിക്കുന്നതിനും കർത്താവ് നിന്റെ ഹൃദയത്തെ ജ്ഞാനം കൊണ്ട് നിറയ്ക്കട്ടെ. അങ്ങനെ അവരുടെ ഐശ്വര്യം നശിക്കാതിരിക്കുകയും മഹത്വം തലമുറകൾ തോറും നിലനിൽക്കുകയും ചെയ്യട്ടെ. പ്രഭാഷകൻ 45-ാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങൾ. ഒന്നാം ചോദ്യം: ഭാഗ്യസ്മരണനായ ഒരുവനെ കർത്താവ് ഉയർത്തിയത് ആരുടെ സന്തതികളിൽ നിന്നാണ്? ഉത്തരം: യാക്കോബിന്റെ. രണ്ടാം ചോദ്യം: ദൈവദൂതന്മാർക്ക് സമാനാക്കി അവിടുന്ന് ആരെയാണ് മഹത്വത്തിൽ ശക്തനാക്കിയത്? ഉത്തരം: മോശ. മൂന്നാം ചോദ്യം: കർത്താവ് അത് കണ്ടു കോപിച്ചു. അവിടുത്തെ ക്രോധത്തിൽ അവന് എന്താണ് സംഭവിച്ചത്? ഉത്തരം: നശിച്ചുപോയി. നാലാം ചോദ്യം: അഹറോന്റെ ഓഹരിയും അവകാശവും എന്തായിരുന്നു? ഉത്തരം: കർത്താവ്. അഞ്ചാം ചോദ്യം: അഹരോന്റെ സ്വർണം കൊണ്ടുള്ള കിരീടത്തിൽ എന്താണ് കൊത്തിയിരുന്നത്? ഉത്തരം: വിശുദ്ധി. ആറാം ചോദ്യം: എല്ലാ ദിവസവും 2 പ്രാവശ്യം വീതം അഹറോന്റെ എന്തു ബലിയാണ് പരിപൂർണമായി ദഹിക്കപ്പെടുന്നത്? ഉത്തരം: ഹോമബലി. ഏഴാം ചോദ്യം: ഫിനഹാസിന്റെ മഹത്വത്തിന്റെ എത്രാം സ്ഥാനമായിരുന്നു? ഉത്തരം: 3. എട്ടാം ചോദ്യം: ശത്രുക്കൾക്ക് ഭയകാരണമാകാത്ത വിധം മോശയെ അവിടുന്ന് എന്തു ചെയ്തു? ഉത്തരം: ശക്തനാക്കി. ഒമ്പതാം ചോദ്യം: ദാതാനും അബിറാവും അവരുടെ അനുയായികളും കോരത്തിന്റെ സംഘവും ഉൾപ്പെട്ട അന്യഗോത്രക്കാർ കോപാക്രാന്തരായി ആർക്കെതിരെയാണ് ഗൂഢാലോചന നടത്തിയത്? ഉത്തരം: ദാവീദിന്. പത്താം ചോദ്യം: മോശ അവനെ അഭിഷേകം ചെയ്തത് എന്തുകൊണ്ട്? ഉത്തരം: വിശുദ്ധ തൈലം കൊണ്ട്.